നമസ്കാരം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keer സ്റ്റാമറിൻ്റെ india സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ നാഴികക്കല്ലായി മാറുകയാണ്. keer സ്റ്റാമറിനോടൊപ്പം ഏതാണ്ട് നൂറിലധികം സിഇഒമാരും വൈസ് ചാൻസലർമാരും അതിൽ സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെട്ട വലിയൊരു സംഘമാണ് മുംബൈയിൽ എത്തിയിരുന്നത്. ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ബ്രിട്ടനിൽ നിന്നുള്ള ഏറ്റവും അധികം വ്യവസായ സംരംഭകർ ഇന്ത്യയിലേക്ക് ഇത്രയും ഒരുമിച്ചെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവരുമായി keer stormer കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പിക്കുന്ന പല കരാറുകളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കരാറുകളാണ്. ഒന്ന്, ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്ന കരാറാണ്. india ബ്രിട്ടനിൽ നിന്ന് മുന്നൂറ്റി അമ്പത് മില്യൺ പൗണ്ടിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനാണ് ഒരു കരാറിലൂടെ തീരുമാനമായിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധത്തിനായി britain മിസൈലുകളും മിസൈൽ ലോഞ്ചറുകളുമൊക്കെ തന്നെ ഇതിലൂടെ നൽകും. കൂടാതെ നാവികസേനയ്ക്കായി ഇലക്ട്രിക് എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ഒരു സംയുക്ത സംരംഭത്തിനും ഉടൻ തുടക്കമാകും. ഈയിടെ ബ്രിട്ടൻ്റെ ഏറ്റവും വലിയ പടക്കപ്പലുകളൊന്നായ H M S Prince of വെയിൽസും ഇന്ത്യയുടെ I N S വിക്രാന്തും സംയുക്ത നാവിക അഭ്യാസ പ്രകടനവും നടത്തിയിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keer stormer പ്രധാനമന്ത്രി narendramodiയുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ ഏറെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഇവരുടെ കൂടിക്കാഴ്ചകളുടെ കൂടുതൽ വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും റഷ്യ യുക്രൈൻ യുദ്ധവും ചർച്ചാ വിഷയമായി എന്നാണ് പറയപ്പെടുന്നത്. india രണ്ട് രാജ്യങ്ങളുമായും, റഷ്യയുമായും യുക്രൈനുമായും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. എന്നാൽ india റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നത്, അതായത് ക്രൂഡ് ഓയിലൊക്കെ തന്നെ വാങ്ങുന്നത് ഈ പല യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അക്കാര്യവും ഈ ചർച്ചയിൽ ഉയർന്നു വന്നോ എന്നറിയില്ല. ഏതായാലും keer stormer പറഞ്ഞത് ഈ ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നു എന്നാണ്. അതുപോലെ തന്നെയാണ് വ്യാപാര കരാറുകൾ. നേരത്തെ കഴിഞ്ഞ ജൂലൈയിലാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് അവിടെ നികുതി ഇളവ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. വലിയ തോതിലുള്ള നികുതി ഇളവാണ് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന നിരവധി വസ്തുക്കൾക്കും ഈ ഇളവ് ബാധകമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ സഹകരണം പുതിയ അവസരങ്ങൾ തുറക്കുന്നു എന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുള്ളത്. india ബ്രിട്ടനിൽ നിന്ന് കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത് അവിടെ ഏതാണ്ട് എഴുന്നൂറോളം തൊഴിലവസരങ്ങൾ അയർലൻഡിൽ മാത്രം ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അതുപോലെ വിവിധ മേഖലകളിൽ india ബ്രിട്ടനുമായി നടത്തുന്ന വാണിജ്യ കരാറുകളിൽ നിന്നൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങൾക്കും ഗുണം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നാണ് അവിടെ നിന്നുള്ള ഉന്നതതല സംഘവും സൂചിപ്പിക്കുന്നത്. keer സ്റ്റാമറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുംബൈയിലാണ് സന്ദർശനം നടത്തിയത്. പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ഹൃദ്യമായ വരവേൽപ്പ് തന്നെയാണ് നൽകിയത്.
അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഇപ്പോൾ ഇന്ത്യയുടെ ബന്ധം അത്ര മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കുമ്പോഴും ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഏറ്റവും മികച്ച ബന്ധം തന്നെയാണ് ഇപ്പോൾ പുലർത്തുന്നത്. അത് ഇറ്റലി ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ഒക്കെ തന്നെ ഏറ്റവും നല്ല ബന്ധം തന്നെയാണ് ഇന്ത്യക്കുള്ളത്. പ്രധാനമന്ത്രി narendramodiക്ക് ഇവരുമായിട്ടെല്ലാം തന്നെ വളരെ നല്ല ബന്ധവുമാണുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രതിരോധ കരാറും വാണിജ്യ കരാറുമൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിൻ്റെ ആക്കം വർദ്ധിപ്പിക്കും എന്ന് തന്നെ കരുതേണ്ടി വരും.